malayalam ത്തിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും lakshmi menon എന്ന നടി ഏറെ ശ്രദ്ധ നേടുന്നതും അഭിനയത്തിന്റെ തുടക്കവുമൊക്കെ Tamil ഇലൂടെയായിരുന്നു. എന്നാൽ ഇപ്പോൾ നടിയെക്കുറിച്ച് ഞെട്ടിക്കുന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഒരു IT ജീവനക്കാരനെ തട്ടിക്കൊണ്ടുപോയി ആക്രമിച്ച സംഘത്തിൽ ലക്ഷ്മി മേനോനും പങ്കുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. IT ജീവനക്കാരനെ കാർ തടഞ്ഞ് തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച് വഴിയിൽ ഉപേക്ഷിച്ചു എന്ന സംഭവത്തിലാണ് നടി വിശദീകരണം നൽകുന്നത്. കേസിൽ മുൻകൂർ ജാമ്യം തേടി നടി lakshmi menon ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. അതിൽ നടിക്ക് അനുകൂലമായി വിധിയും വന്നു. ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിന്റെ അധ്യക്ഷതയിൽ കൂടിയ കോടതി സെപ്റ്റംബർ 17-ന് വീണ്ടും ഹർജി പരിഗണിക്കുന്നതുവരെ നടിയെ അറസ്റ്റ് ചെയ്യരുതെന്ന് ഉത്തരവിട്ടു. അതേസമയം തന്റെ പ്രശസ്തിക്ക് കോട്ടം വരുത്തുന്നതിനു വേണ്ടി കെട്ടിച്ചമച്ച കേസാണിതെന്നും തകർക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തതാണ് ഈ case വന്നതെന്നും ലക്ഷ്മി പറയുന്നു. പരാതിക്കാരൻ പറയുന്ന കാര്യങ്ങൾ സത്യമല്ല. എന്റെ ഭാഗത്തു നിന്നും പരാതിയിൽ പറയുന്ന തരത്തിലുള്ള തെറ്റുകൾ സംഭവിച്ചിട്ടില്ല എന്നാണ് ലക്ഷ്മി നൽകിയ വിശദീകരണം. ഈ പറയുന്ന പരാതിക്കാരൻ ബാറിൽ വച്ച് തനിക്കെതിരെ ലൈംഗികാധിക്ഷേപ പരാമർശം നടത്തിയെന്നും അസഭ്യം പറഞ്ഞുവെന്നും ലക്ഷ്മി ആരോപിച്ചു. കൊച്ചിയിലെ ഒരു IT ജീവനക്കാരൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് case ഫയൽ ചെയ്തതെന്ന് റിപ്പോർട്ടുണ്ട്. ലക്ഷ്മി മേനോനും മറ്റു പ്രതികളും ഉണ്ടായിരുന്ന പബ്ബിൽ വച്ചാണ് തർക്കം ആരംഭിച്ചതെന്ന് പരാതിക്കാരൻ പറഞ്ഞു. പരാതിക്കാരനും സുഹൃത്തുക്കളും സ്ഥലം വിടാൻ ശ്രമിച്ചപ്പോൾ സ്ഥിതിഗതികൾ വഷളായതായി റിപ്പോർട്ടുണ്ട്. തന്റെ കാർ പിന്തുടരുകയും തടഞ്ഞുനിർത്തി ബലമായി വാഹനത്തിൽ നിന്ന് വലിച്ചിഴച്ചു കൊണ്ടുപോയി ആക്രമിക്കുകയും പ്രതിയുടെ കാറിൽ കയറ്റുകയും ചെയ്തുവെന്ന് ആണ് ലക്ഷ്മിക്കെതിരെ വന്ന പരാതി. പരാതിക്കാരന്റെ കാർ ലക്ഷ്മി മേനോനും സംഘവും തടയുന്നതും ഭീഷണിപ്പെടുത്തുന്നതും വൈറൽ വീഡിയോ ക്ലിപ്പിൽ കാണാം. എന്നാൽ lakshmi menon ആരോപണങ്ങൾ ശക്തമായി നിഷേധിച്ചതായി റിപ്പോർട്ടുണ്ട്. നടി അവ അടിസ്ഥാനരഹിതവും പ്രചോദിതവുമാണെന്ന് വിശേഷിപ്പിച്ചു. സ്രോതസ്സുകൾ പ്രകാരം ആരോപണവിധേയമായ സംഭവത്തിൽ തനിക്ക് പങ്കില്ലെന്നും തന്റെ പ്രശസ്തിക്ക് കളങ്കം വരുത്താൻ case കെട്ടിച്ചമച്ചതാണെന്നും അവർ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറയുന്നു. ഹൈക്കോടതിയുടെ ഇടക്കാല ഇളവ് നടിക്ക് ആശ്വാസം നൽകിയെങ്കിലും case വിവരങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. അടുത്ത വാദം സെപ്റ്റംബർ 17-ന് നടക്കും. കുംകി, ശബ്ദം, മിരുതൻ, അവതാരം, ചന്ദ്രമുഖി 2, വേതാളം, റെക്ക തുടങ്ങി നിരവധി ചിത്രങ്ങളിലൂടെ Tamil, malayalam ചലച്ചിത്ര മേഖലയിൽ പ്രശസ്തയായ ലക്ഷ്മി ആർ മേനോൻ റോഷൻ മാത്യുവും ദിലീഷ് പോത്തനും പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച റോന്ത് എന്ന malayalam ചിത്രത്തിലായിരുന്നു ഏറ്റവും ഒടുവിൽ അഭിനയിച്ചത്.